ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഞാനൊരു വീഡിയോ ഇനി വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ, ഇതുപോലെ ഒരെണ്ണം കൂടി വരാനുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ യത്തീംഖാനയിൽ പോയി കഴിഞ്ഞിട്ട് പോയ സ്ഥലത്താണ് ഇപ്പോൾ കാണിക്കുന്ന വീഡിയോ. കാരാപ്പുഴ ഡാം എന്നാണ് ഇതിനെ വിളിക്കുന്നത്, കാരാപ്പുഴ. അപ്പോൾ ഇവിടത്തേക്ക് നമ്മൾ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. വയനാട്ടിലെ ഇഷ്ടംപോലെ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഫുള്ള് ഗാർഡൻ സെറ്റിങ്സാണ്, ഫുള്ള് അടിപൊളിയാണ് കാണാൻ. നല്ല പൂന്തോട്ടവും എന്താ പറയുക, മൊത്തം ഗാർഡൻ അടിപൊളി സെറ്റാക്കി വെച്ചിട്ടുണ്ട് അവർ. ഈ പുൽച്ചെടിയൊക്കെ ഇല്ലേ, അതിനെ കൊണ്ട് പല പല രൂപങ്ങളും, എലിഫൻറ്റ്, പല പല ഓരോ ജീവികളെ രൂപങ്ങളും എല്ലാം ഉണ്ട് ഇതിൽ. ഇവിടെ ഇരുന്നാൽ നല്ലോണം സമയം അങ്ങനെ പോവും. നല്ല അടിപൊളിയായിരുന്നു. എവിടെ പോയാലും കാണാനുള്ള അടിപൊളി സ്ഥലമാണ്. ഏത് ഭാഗത്ത് പോയാലും ഇത് ഏക്കർ കണക്കിനുണ്ടെന്ന് തോന്നുന്നു. അത്രയും നല്ല കണ്ടിട്ട് കണ്ടിട്ട് തീരൂല. ഇതിപ്പം കണ്ട ആനൻ്റെ ഒരു രൂപം കണ്ട, അതുപോലെല്ലാം ആക്കിയിട്ട് നല്ല സെറ്റിങ്സ് ആക്കി വെച്ചിട്ടുണ്ട് ഇവർ. ഞാൻ ഊട്ടിയിൽ പോയപ്പോൾ ഇതുപോലത്തെ ഒരു ഗാർഡനിൽ കയറിയിട്ടുണ്ടായിന്. അതല്ലാതെ ഈ വയനാട്ടിൽ ഇതുപോലെ ഗാർഡനിൽ ഞാൻ വന്നിട്ടില്ല, ആദ്യമായിട്ട് ഇപ്പം വരുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്താ പറയുക, നല്ലോണം മുതലായിട്ടുണ്ടായിന്, അടിപൊളിയായിന്. പിള്ളേർക്കും നമുക്കും എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണിത്. ഫുള്ളും ഗാർഡൻ തന്നെ. ഒന്നാമത് ഫുള്ള് ഗാർഡനാണ് ഇവിടെ ഉള്ളത്. അതന്നെ നമുക്ക് കാണാൻ ഭയങ്കര രസമല്ലേ. ഇതേപോലെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലെ ഇടയ്ക്കൊക്കെ വന്നാൽ ഇതുപോലെ നമുക്ക് എൻജോയ് ചെയ്തിട്ട് വീട്ടിലേക്ക് മടങ്ങാം, അത്ര തന്നെ. ഒരു ടെൻഷനും ഉണ്ടാവില്ല ഇവിടെയൊക്കെ നിൽക്കുന്ന സമയത്ത്. അത്രയും അടിപൊളിയായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ ഗാർഡൻ അങ്ങനത്തെ എല്ലാം ഇഷ്ടം. ഇത് കണ്ട എല്ലാം എഴുതി വെച്ചതും എല്ലാം ഇതിനെ കൊണ്ട് എന്താ പറയുക ഡിസൈൻ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. പിന്നെ നമ്മളെ നാലാങ്കേരിയിലുള്ള, അതായത് നമ്മളെ നാട്ടിലുള്ള ടീംസും ഉണ്ടായിരുന്നു. വേറെ അവർ വേറെ വണ്ടിയിലാണ്. നമ്മളിവിടെ വന്നപ്പോഴാണ് കണ്ടത്. യത്തീംഖാനേ കണ്ടിട്ടുണ്ടായിന്. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഇവിടെയും കണ്ടിട്ടുണ്ടായി. പിന്നെ കുറച്ച് റൈഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോഴേ ഇസു എല്ലാം പറയുന്നുണ്ട് അവിടെ കയറണം ഇവിടെ കയറണം എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ തുള്ളുന്നുണ്ട്. എന്നിട്ട് കുറേ കയറിയിട്ടുണ്ടായിന്. പിന്നെ കുറേ കയറാൻ വിട്ടിട്ടില്ല. ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ തല എങ്ങനെ കറങ്ങിനെങ്കിലോ ചെറിയ പിള്ളേരല്ലേ എന്നെല്ലാം വിചാരിച്ചിട്ട്. ഇതാ ഇതിൽ കയറി, ഫസ്റ്റ് ഇതിൽ കയറി. എല്ലാത്തിനും കുറച്ച് റേറ്റ് കൂടുതലാണ്. പിന്നെ നല്ല നല്ല അടിപൊളി റൈഡുകളാണ് ഉള്ളത്, അതുകൊണ്ടായിരിക്കും. പിന്നെ ഇത് ഇതിൽ ഇപ്പോൾ അത്രേ പൈസ ഉള്ളൂ, എൺപത് രൂപയാണെന്ന് പറഞ്ഞത്. ഒരാ പക്ഷേ ഒരു കുട്ടിക്ക് എൺപത് രൂപയുണ്ട്. പക്ഷെ പത്ത് മിനിറ്റ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായി. പക്ഷെ അരമണിക്കൂറല്ലേ ഇവർ തുള്ളി കളിച്ചിട്ടുണ്ടായിന് കുറേ. ഐസിക്കൊന്നും പിന്നെ പൈസ എടുത്തിട്ടുണ്ടായിട്ടില്ല. ഐസിനെല്ലാം ഫ്രീ ആയിട്ട് അതിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഓൻ ഇതേപോലെ ഇതാ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഓൻ കളിക്കലൊന്നല്ല, ഓൻ ഏ എന്ന്. അങ്ങനെ ഇവരെ ഇവിടെ ആക്കിയിട്ട് ഉപ്പയും മക്കളെല്ലാം കൂടിയിട്ട് അവിടെ നിന്നിട്ടുണ്ടായി. മക്കളവിടെ കളിക്കുന്നത്, നമ്മളെ ഉപ്പ അവിടെ നിന്നിട്ടുണ്ടായി പിള്ളേരെ നോക്കിയിട്ട്. അത് അപ്പോഴത്തേക്ക് ഞാൻ ഇതേപോലെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വന്ന്, പുറത്തേക്കല്ല ഇപ്പുറത്തോട്ടൊക്കെ വന്ന്. അപ്പോൾ ഫുൾ ഇതാ ഓരോ സ്ഥലങ്ങളായിട്ട് കാണലാണ്. അതിൻ്റെ ഇടയിൽ നമ്മളെ ടീംസെല്ലാം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ മല്ലികത്തോട്ടം കണ്ട, മല്ലിക ചെടീൻ്റെ തോട്ടമാണ് ഫുള്ളുള്ളത് ഇവിടെ കൂടുതലായിട്ടും. അപ്പോൾ അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ നേരം നിന്ന് ഞങ്ങളും എടുത്തു ഫോട്ടോ.
ഇതെല്ലാം കാണുമ്പം തന്നെ എന്തോ ഒരു ഭംഗി. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇതേപോലെ ഫ്ലവറിൻ്റെ നടുക്കെല്ലാം നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ. അതേപോലെ അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ടായിന്. എനിക്കിതൊന്നും എത്ര കണ്ടിട്ടും മതിയാകുന്നില്ല. ഒരു വീഡിയോ ഒന്നുമല്ല, ഞാൻ കുറേ വീഡിയോ എടുത്തിട്ടുണ്ടായിന്. എത്ര എന്താ പറയുക, എടുത്തിട്ടില്ലേ അങ്ങനെയെല്ലാം ഒരു സംശയമാണ് എനിക്ക്. എന്നിട്ട് ഒന്നും കൂടി ഒന്നും കൂടി എടുത്തിട്ടുണ്ടായിന്. അങ്ങനെ കുറേ വീഡിയോ ആയിട്ടുണ്ട് ഗാലറിയിൽ. ഇതാ ഇതൊരു ഊഞ്ഞാൽ, എന്താ പറയുന്നത്, ഊഞ്ഞാൽ പോലത്തെ ഒരു സംഭവമാണ്. പക്ഷെ ഇങ്ങനെ കറക്കി കറക്കി അങ്ങനെ പോയി. ഇതിൽ നമ്മൾ കയറിയിട്ടുണ്ടായിന്, ഇതും കയറിയിട്ടുണ്ടായിന്. ഇതിലെല്ലാം അത്രേ റേറ്റുള്ളൂ. പക്ഷെ എന്താ പറയുക, അടിപൊളിയായിരുന്നു. ഒന്ന് തല കറങ്ങുമോ അങ്ങനെയൊന്നുമില്ല. ഇതിലൊന്നും കയറിയപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിന്. പിന്നെ ഇതാ അവിടെ ഇവിടെ നിൽക്കൽ തന്നെ, ഓരോന്ന് നോക്കിയിട്ട് നിൽക്കുക. ഓരോ സ്ഥലത്ത് നിൽക്കൽ നിൽക്കൽ ഇതന്നെ പണി. നമ്മൾ എന്നിട്ട് ഓരോ സ്ഥലത്ത് പോകാന്ന് പറയും. ഒരാൾ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഒരാളെ കാണൂല, അങ്ങനെയല്ല അതിൻ്റെ അവസ്ഥ. പിന്നെ കുറച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ ഇതാ അതിനേക്കാളും ഭംഗിയായിട്ടുള്ള സ്ഥലങ്ങളും കണ്ടു. ഇത് കണ്ട ഒരു മയിലിൻ്റെ രൂപമായിട്ട് ചെടീനെ ആക്കി വെച്ചിട്ട് അങ്ങനെയൊക്കെ ആക്കിയപ്പോൾ എന്ത് ഭംഗിയല്ലേ. ഇതുപോലെയെല്ലാം ആക്കിയാൽ തന്നെ വേറെ തന്നെ ഒരു ഭംഗിയാണ് കാണാൻ. എനിക്ക് എന്താണെന്നറിയില്ല, ഇവിടെ വന്നപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായിനിത്. ഇവിടെ നിന്ന് എത്ര ഫോട്ടോ എടുത്താലും വീഡിയോസ് എടുത്താലും ഒന്നും മതിയാവില്ല, അത്രയും അടിപൊളിയായിരുന്നു. ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോണ്ട് അപ്പുറത്തുനിന്ന് ഒരു കുറേ ആൾക്കാർ ഹോയ് ഹൂയ് എന്നൊക്കെ നോക്കുമ്പോൾ ആരാ, ഉപ്പയും അപ്പമാരും. അവരെ മൂന്നാളെയും കാണുന്നുണ്ടായിട്ടില്ല. നോക്കുമ്പോൾ ഇതേപോലെ മേലെ കയറി നിന്നിട്ട് ഹായ് എന്നെല്ലാം ആക്കിയിട്ട് ഞാൻ അപ്പോൾ സൂം ചെയ്തിട്ടുള്ള വീഡിയോ എല്ലാം എടുത്ത് വെച്ച് ഇനി അവർ വീഡിയോ കാണുമ്പോൾ ഇതൊക്കെ കണ്ടോളും. അങ്ങനെ നമ്മളും കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കയറി അവർ നിന്ന സ്ഥലത്തേക്ക് പോയി. അപ്പോൾ പോയപ്പോൾ ഇത് അടിപൊളിയായിരുന്നു, മൊത്തം കാണാൻ പറ്റിയിട്ടുണ്ടായി. ആ ഏരിയയിലുള്ള ആ ഏക്കർ കണക്കിനുള്ള ഗാർഡൻ സെറ്റിങ്സ് എല്ലാം നമുക്ക് കാണാൻ പറ്റി അവിടെ നിന്നപ്പോൾ. എവിടെ തിരിഞ്ഞാലും പ്രകൃതി ഭംഗി, അത്രയും നല്ല രസമായിരുന്നു. എവിടെ ഇതാ ഇത് റൗണ്ടിലല്ലേ ഉള്ളത്, അപ്പോൾ റൗണ്ടിൽ നോക്കിയാലും എവിടെയും നല്ല ഭംഗിയുള്ള സ്ഥലം. അവരങ്ങനെ സെറ്റിങ്സ് ആക്കി വെച്ചോണ്ട് അതിൻ്റേതായ ഭംഗിയുണ്ടായിന്. ഇനിയും ഇത് മാത്രമൊന്നുമല്ല, അങ്ങോട്ട് താഴോട്ടൊക്കെ ഉണ്ട്. നമ്മൾ കുറേ കാണാത്ത സ്ഥലങ്ങൾ ഇനിയും ഉണ്ട്. പിന്നെ ടൈം വൈകും, വേറൊരു സ്ഥലത്തും കൂടി പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ് നമ്മൾ. വേറൊരു സ്ഥലവും കൂടി ഉണ്ടാകും, നാളെ വീഡിയോ വരും. അപ്പോൾ ഇതുപോലെ വേറൊരു വാട്ടർ തീം പാർക്കാണ്. ഇതാ ഈ ഒരു സംഭവമുണ്ട്, ഇനി ഞാൻ കാണിച്ചു തരുന്നത് നോക്കിക്കോളൂ. ഇതാ ഇതൊരു സംഭവമാണ് മക്കളെ, നമ്മൾ തന്നെ കൂക്കിപ്പോയിട്ടുണ്ടായിന്. ഇപ്പം ലേഡീസാണ് ഇപ്പം അതിലുള്ളത്. ബോയ്സ് കയറിയപ്പോൾ ഭയങ്കര കൂക്കിയായിരുന്നു. അവർ എന്താ പറയുക, പേടിച്ചിട്ടൊന്നും ആയിരിക്കൂല, ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു രസത്തിന് കൂക്കിയതായിരിക്കും. ഇത് നിങ്ങൾ ശരിക്കും നോക്കിയാൽ മതി. എന്താ പറയുക, നെഞ്ചിന്നൊരു കാളൽ വരും അന്നേരം, നെഞ്ചിന്ന് പടപടാന്നിടിക്കും ഇവർ പോകുന്ന സമയത്ത്.
ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് കയറാനുള്ളൊരു കൊതിയുണ്ട്, പക്ഷേ ഇതെല്ലാം കാണുമ്പോൾ പേടിയും ആകുന്നുണ്ട്. ഇത് കണ്ട മക്കളെ, ഇത് കണ്ടിട്ട് നമ്മളും കൂക്കിപ്പോയിട്ടുണ്ടായിന്. പക്ഷെ പിന്നീട് അടിപൊളിയാന്ന് പറഞ്ഞ് ഇതിൽ കയറിയപ്പോൾ കയറിയ ആൾക്കാരെല്ലാം അടിപൊളിയാന്ന് പറഞ്ഞിട്ടുണ്ടായിന്. ഞങ്ങൾക്കും കയറണമെന്നെല്ലാം ഉണ്ട്, പക്ഷേ ഈ പറഞ്ഞ പോലെ നല്ല ധൈര്യശാലി അല്ലാത്തത് കൊണ്ടാണ് കയറാനത്. ഇതാ നമ്മൾ ആമീസൂട്ടൻ ഇതാ ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഓനും ഐസിയും എല്ലാവരുടെയും പറ്റിപ്പിടിച്ച് കയറാനുള്ള ഒരിതിലാണുള്ളത്. ഐസി ആണെങ്കിൽ വീഡിയോ എടുക്കുമ്പോൾ മാറി മാറി നിന്നിട്ട് എൻ്റെ എന്താ പറയുക, എൻ്റെ കയ്യിൽ തന്നെയാണ് അവന്. എവിടെ ആരടുത്തും പോകുന്നുണ്ടായിട്ടില്ല. എവിടെയെങ്കിലും പോയാൽ എൻ്റെ കയ്യിൽ നിന്ന് മാറൂല, അതാണ് അവസ്ഥ. ഉമ്മാനെയും വേണ്ട, ഉപ്പാപ്പാനെയും വേണ്ട, ഉമ്മാമനെയും വേണ്ട, ആരെയും വേണ്ട, എന്നെ മാത്രം മതി, അതാണ് അവസ്ഥ അവൻ്റെ. ഇതതിന് അടുത്ത് നമ്മൾ ഊഞ്ഞാലാടലാണിത്. ഊഞ്ഞാലല്ല, ഈ റൈഡിന് എന്തോ പേരുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ കയറിയിട്ട് ഐസിയും ഞാനും ഒരു ഇതിലും അങ്ങനെ ബാക്കിയുള്ള ഓരോരാളായിട്ട് അങ്ങനെ കയറിയിട്ടുണ്ടായിന്. ഇസുവിൻ്റെ ഫസ്റ്റ് ട്രിപ്പേനും പിന്നെ നമ്മളേനും അങ്ങനെ ഇതെല്ലാവരും കൂടിയിട്ട് കയറിയിട്ട് അങ്ങനെ അടിപൊളിയായിരുന്നു അതിൽ കയറിയപ്പോൾ. പിന്നെ ഞാൻ വേറെ റൈഡിലൊന്നും കയറിയിട്ടുണ്ടായിട്ടില്ല, അതിലേ ഉള്ളൂ. കയറാൻ ഇഷ്ടമൊക്കെ ഉണ്ട്, പക്ഷേ ഈ പറഞ്ഞ പോലെ പേടിയാണെങ്കിൽ സമ്മതിക്കുകയില്ല, അതാണ് അവസ്ഥ. അടുത്തത് കയറാൻ പോകുന്നത് ഇസു ആണ്. ഇതാ ഈ റൈഡിലാണ്. ഓൻ നല്ല ധൈര്യശാലിയായിട്ട് ഇരിക്കുന്നുണ്ട്, പക്ഷേ നെഞ്ചിൽ പടക്കുന്നുണ്ടോ എന്നറിയില്ല. ഞാൻ എന്തായാലും ഇതിൽ കയറുമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് അങ്ങനെ കയറിയതാണ്. പക്ഷെ ഓനും വേറൊരാളും കൂടി ഉണ്ടായിട്ടുള്ളൂ, അറിയാത്ത ആളാണ്. കുറേ ആളുണ്ടായാലുണ്ട്. നേരത്തെ റൈഡിൽ കുറേ ആൾ കയറിയിട്ട് കണ്ടാണ്, ഇപ്പം ഇവ രണ്ടാൾ മാത്രമേ ഉള്ളൂ. എന്നിട്ട് മേലോട്ടും താഴോട്ടെല്ലാം ആക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഓൻ എന്തായാലും വരുമ്പോൾ തല ഇറങ്ങിയിട്ടായിരിക്കും വരാമെന്ന്. പക്ഷെ ഒന്നുമില്ല, ഓൻ നല്ല ധൈര്യത്തോടെ വന്നിട്ടുണ്ടായിന്. എനിക്കിത് കാണുമ്പോൾ പേടിയായിട്ടുണ്ടായത്. ഇതാ അങ്ങനെ ഇതാ അവരെ താഴോട്ടേക്ക് ഇറക്കി. അപ്പോൾ ഇതാ ഇതാനൊരു നല്ല ധൈര്യമായിട്ടിരുന്നിട്ടുണ്ട്, അവർ നോട്ടം നോക്കുന്നുണ്ട് നമ്മളെ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇറങ്ങുമ്പോൾ ഒരു സ്ലോ മോഷനൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായത്. അങ്ങനെ ഇതാ നമ്മൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ വേറൊരു സ്ഥലത്തേക്ക്, വേറെ സ്ഥലം എന്നല്ല, അതിൻ്റെ ബാക്കി കുറച്ച് സ്ഥലങ്ങളില്ലേ, അതിൽ കുറച്ച് ഭാഗങ്ങൾ ഇതാ കാണിക്കുന്നതാണ്. ഇതേപോലെ ഓരോ മാന്, മുയൽ, അങ്ങനെ ഓരോരോ രൂപങ്ങളാക്കിയിട്ടുള്ള കാണ്ടാമൃഗം അങ്ങനത്തെ എല്ലാം രൂപങ്ങളാക്കിയിട്ടുള്ള ഇതെല്ലാം ഉണ്ട്. ഒട്ടകങ്ങൾ. ഇനിയും അവർ ഗാർഡൻ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതേപോലെ എഴുത്തുണ്ട ഗാർഡൻ എഴുതിയ, അതൊക്കെ അടിപൊളിയായിരുന്നു. കാരാപ്പുഴ ഗാർഡൻ. ഇവിടുന്ന് കുറേ ഫോട്ടോസ് എടുത്ത് ഐസ്ക്രീം കഴിച്ച് പിന്നെ ഇതാ കുറച്ചും കൂടി അങ്ങോട്ട് പോയപ്പോൾ അവർ രണ്ട് മൂന്ന് ആൾക്കാർ ഇതിനെ ചെടീനെ പിടിപ്പിക്കുന്നുണ്ട്. ഇവിടുത്തെ ജോലിക്കാരാന്ന് തോന്നുന്നു. അപ്പോൾ അവരിതാ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇതാക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയും ഈ ചെടിയൊക്കെ കിട്ടിയിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. ഒരു കാലത്ത് ചെടി ഭ്രാന്തുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഇതൊക്കെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പിച്ചേനെ. ഇപ്പോഴും കാണുമ്പോൾ നല്ലൊരിതാണ്, പക്ഷെ ആ സമയത്തുള്ളൊരിതില്ല. ഇതാ ഇതുപോലെ സോഫ പോലെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഈമേൽ ഇരിക്കാൻ നോക്കുമ്പോൾ അവർ പറഞ്ഞ് ഒന്ന് എണീക്ക് മോനെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എണീച്ച് അവിടെ ഇരിക്കാനൊന്നും പറ്റില്ല, തൊടാൻ വരെ പറ്റില്ല, അങ്ങനെയാണ്. അങ്ങനെ ഇതാ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പോകാൻ നോക്കലാണ്. നമ്മൾ വൈകിപ്പോയി. നമ്മൾ കുറച്ച് ആൾക്കാർ ബേക്കിലായിരുന്നു ഉണ്ടായേ. അവരെല്ലാം മുന്നോട്ട് പോയിട്ട് വേഗം വണ്ടിയിൽ കയറിയിട്ടുണ്ടായിന്. നമ്മൾ കുറച്ചാൾ ഇതാ നടന്നുകൊണ്ട് പോവാന്ന്. അപ്പോൾ ഇതാ ഇതുപോലത്തെ സ്ഥലമൊന്നും നേരത്തെ കണ്ടിട്ടില്ല. ഇങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ കുറച്ച് ഇരിക്കായിരുന്നു ഇവിടെ. നമ്മൾ പക്ഷേ ആ പുല്ല് പിടിപ്പിച്ച് ആ പുല്ലിൻ്റെ സ്ഥലത്ത് ഇരുന്നിട്ടുണ്ടായിന്.
ഇനി നമ്മൾ പോവാണ്. അങ്ങനെ കുറച്ച് സ്ഥലം കൂടി ഉണ്ട് തോന്നുന്നു കാണാൻ ഇതിൻ്റെ ബാക്കി. ഇവിടുന്ന് പോകാൻ മതിയായിട്ട് പോകുന്നതല്ല, അത്രയും എന്താ പറയുക സമയമില്ലാഞ്ഞിട്ട് പോകുന്നതാണ്. ഇന്ന് തന്നെ റിട്ടേൺ ആകണ്ടല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ വേഗം പെട്ടെന്ന് പോകുന്നത്. എന്നാലും നമ്മൾ കുറേ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ. അങ്ങനെ ഇവിടുന്ന് നല്ലോണം നമ്മളും കുട്ടികളായിക്കോട്ടെ വലിയവരായിക്കോട്ടെ എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വാട്ടർ തീം പാർക്കിലാണ് പോയിട്ടുണ്ടായേ. ആ വീഡിയോ നാളെ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.